ഭൂമിക്ക് മീതെ വെറും 400 കിലോമീറ്റർ മുകളിൽ നിന്നുള്ള ഭൂമിയുടെ ദൃശ്യമാണ് വീഡിയോയിൽ കാണുന്നത്. അത് പകർത്തിയത് നമുക്കറിയാം, നമ്മൾ ബഹിരാകാശ ലോകത്ത് നമ്മൾ അതിനെ സംബന്ധിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടെല്ലാം ഭൂമിക്ക് മീതെ 400 കിലോമീറ്റർ ഉപരിതലത്തിൽ നമ്മൾ സ്ഥാപിച്ചിട്ടുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു നിലയം അവിടെ നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതായത് മനുഷ്യനിർമ്മിതമായിട്ടുള്ള, ഇന്ന് വരെ ഭൂമിയിൽ മനുഷ്യൻ നിർമ്മിച്ചിട്ടുള്ള ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു കൂടെയാണ് ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം എന്നുള്ളത്. അത് ഇടയ്ക്ക് നമ്മുടെ മാനത്ത് അത് പ്രത്യക്ഷപ്പെടാറുണ്ട്. ചില സന്ദർഭത്തിൽ നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാകും. അത് നമ്മുടെ ആകാശത്ത് നോക്കിയാൽ അത് ചില സന്ദർഭത്തിൽ അത് കാണാൻ സാധിക്കും. അപ്പൊ ഈ ഒരു അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം എന്നുള്ളത് അത് വളരെ അതിവേഗതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. സെക്കൻഡിൽ 7.5 കിലോമീറ്റർ തോതിൽ, അതായത് മണിക്കൂറിൽ 27,600 കിലോമീറ്ററാണ് അത് സഞ്ചരിക്കുന്നത്. അപ്പൊ ഇത്രയും വേഗതയിൽ സഞ്ചരിക്കുന്ന ഈ ഒരു നിലയം 1.5 മണിക്കൂർ കൊണ്ട് ഭൂമിയെ ഒരു തവണ വലയം ചെയ്ത് തീരും. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനകത്തുള്ള ഒരു ശാസ്ത്രജ്ഞൻ, അതായത് ഈ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിനകത്തിരിക്കുന്ന ഒരു ശാസ്ത്രജ്ഞനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അതിനകത്ത് 45 മിനിറ്റ് പകലും 45 മിനിറ്റ് രാത്രിയായിരിക്കും. അപ്പൊ പകലും രാത്രിയും മാറിക്കൊണ്ടേയിരിക്കും. ഒരു ദിവസം തന്നെ അദ്ദേഹം നിരവധി സൂര്യോദയവും അസ്തമയമൊക്കെ കാണാൻ സാധിക്കും. കാരണം അത്ര വേഗതയിലാണത് ഭൂമിയെ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ നിലയം ഭൂമിക്ക് മീതെ സഞ്ചരിക്കുന്ന സന്ദർഭത്തിൽ പകർത്തിയ അതിമനോഹരമായിട്ടുള്ള ചിത്രമാണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. അപ്പൊ അത് നമ്മൾ കാണുന്ന സന്ദർഭത്തിൽ നിരവധി വർണ്ണങ്ങൾ, പച്ചയും നീലയും പോലെയുള്ള നിരവധി വർണ്ണങ്ങൾ ആകാശത്ത് മനോഹരമായിട്ട് നൃത്തം ചെയ്യുന്നതായിട്ടുള്ള ഒരു കാഴ്ച നിങ്ങൾ കാണും. സുബ്ഹാനല്ലാഹ്, ശ്രദ്ധിച്ച് കാണുക. അതിനുശേഷം അതിനെ സംബന്ധിച്ച് ഞാൻ വിശദീകരിക്കുന്നതാണ്.
സുബ്ഹാനല്ലാഹ്, അത്ര മനോഹരമാണ് നമ്മുടെ ഭൂമി. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു കാഴ്ച നേരിട്ട് കണ്ട അത് മതിയാകും പിന്നീടുള്ള ജീവിതകാലം മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സറിഞ്ഞുകൊണ്ട് വാഴ്ത്താനും നന്ദി ചെയ്യാനൊക്കെ ഇത്തരത്തിലുള്ള ഒരു കാഴ്ച മതിയാകും. അത്ര മനോഹരമാണ്.
അപ്പൊ നിങ്ങൾ ആ വീഡിയോയുടെ അവസാനം കണ്ട വ്യത്യസ്ത രൂപത്തിലുള്ള വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള പ്രകാശങ്ങളുടെ ഒരു ആകാശ നൃത്തം നിങ്ങൾ ആ വീഡിയോയിൽ അവസാനം കണ്ടിട്ടുണ്ടാവും. അത് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ധ്രുവപ്രദേശങ്ങളിലെല്ലാം കാണുന്ന ധ്രുവദീപ്തി അല്ലെങ്കിൽ അറോറ ബോറാലിസ് അല്ലെങ്കിൽ അറോറ ഓസ്ട്രാലിസ് എന്നറിയപ്പെടുന്ന ഒരു പ്രതിഭാസമാണത്. എന്താന്ന് വെച്ചാൽ ഇപ്പൊ സൂര്യനിൽ നിന്നും നിരവധി ചാർജ് ചെയ്യപ്പെട്ട കണങ്ങൾ ഭൂമിക്ക് നേരെ വരുന്നുണ്ട്. സൂര്യനിൽ നിന്ന് അടിക്കുന്ന കാറ്റ് ഇത് ഭൂമിക്ക് നേരെ വരുന്ന സന്ദർഭത്തിൽ നമ്മുടെ ഭൂമിയുടെ കാന്തിക മണ്ഡലം, അതായത് ഭൂമിക്കൊരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്, ആ കാന്തിക മണ്ഡലം അതിനെ ആകർഷിച്ച് അത് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ എത്തുന്ന സന്ദർഭത്തിൽ ഭൂമിയുടെ അന്തരീക്ഷത്തിലുള്ള വ്യത്യസ്ത വാതക കണങ്ങളുമായിട്ട് അത് കൂട്ടിയിടിക്കുന്ന സന്ദർഭത്തിലാണ് ഇതേ രൂപത്തിലുള്ള പച്ചയും ചുവപ്പും നീലയും നിറത്തിലുള്ള പ്രകാശങ്ങൾ സൃഷ്ടിക്കപ്പെട്ട് അത് ഇതേ രൂപത്തിൽ ആകാശത്ത് നൃത്തം ചെയ്യുന്നതായിട്ടുള്ള ഒരു പ്രതീതി അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. അതിമനോഹരമാണ്.